വാർത്തകൾ തുടരുന്നു. കെ എസ് ആർ ടി C ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിഹിതം പിടിക്കാനുള്ള ഉത്തരവ് പിൻവലിച്ചു.
ഗതാഗത മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് തീരുമാനം. ജീവനക്കാരിൽ നിന്നും അഞ്ചു ദിവസത്തെ ശമ്പളം വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് പിടിക്കാനായിരുന്നു K S R T C M D ഉത്തരവ് പുറപ്പെടുവിച്ചത്. ശമ്പളം പിടിക്കുന്നതിന് സമ്മതപത്രം നൽകണം എന്നാണ് K S R T C C M D സർക്കുലറിൽ നിർദ്ദേശിച്ചിരുന്നത്. അഞ്ചു ദിവസത്തെ വേതനം സംഭാവന ചെയ്തവർക്ക് മൂന്ന് ഗഡുക്കളായി തുക നൽകാം എന്നാണ് ഉത്തരവിൽ പറയുന്നത്. സി എം ഡി ആർ എഫിലേക്ക് സംഭാവന നൽകുന്ന തുക സെപ്റ്റംബർ മാസത്തെ ശമ്പളം മുതൽ കുറവ് ചെയ്യുമെന്നും അറിയിച്ചിരുന്നു. ശമ്പളം കൃത്യമായി കിട്ടാത്ത ജീവനക്കാരിൽ നിന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിടിക്കുന്നത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സർക്കുലർ വിവാദമായതോടെയാണ് ഗതാഗത മന്ത്രി വിഷയത്തിൽ ഇടപെട്ടത്. ഉത്തരവിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച ഗതാഗത മന്ത്രി അടിയന്തരമായി സർക്കുലർ പിൻവലിക്കാൻ K S R T C C M ഡിക്ക് നിർദ്ദേശം നൽകി. അന്വേഷണം നടത്തി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒന്നര വർഷത്തിന് ശേഷമാണ് ഇത്തവണ ഒറ്റ തവണയായി കെ എസ് ആർ ടി സിയിൽ ശമ്പളം വിതരണം ചെയ്തത്.
ഓണക്കാലത്ത് അങ്കമാലി ടൗണിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരമായി അങ്കമാലി ടൗണിലെ മുഴുവൻ പേ പാർക്കുകളും മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ടൗണിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ പാർക്കിംഗ് നൽകുന്നതിനുള്ള പദ്ധതി രൂപീകരിച്ചു.
ആലുവ റോഡിൽ ചേറ്റുങ്ങൽ ടൂറിസ്റ്റ് ഹോമിന് സമീപത്തുള്ള ഗ്രൗണ്ട് തികച്ചും സൗജന്യമാണ്. മറ്റു പേ പാർക്കുകളിൽ നൽകുന്ന പാർക്കിംഗ് ഫീസ് അസോസിയേഷൻ അംഗങ്ങളുടെ കടകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ തിരികെ ലഭിക്കുന്നതായിരിക്കും. പൊതുജനങ്ങളിൽ പാർക്കിംഗ് സംസ്കാരം വളർത്തുന്നതിനും അതിലൂടെ അങ്കമാലി ടൗണിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുന്നതിനുമായാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് ജോണി കുര്യാക്കോസ് പറഞ്ഞു. ഈ സൗകര്യം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കും. പദ്ധതിയുടെ ഫലം വിലയിരുത്തി തുടർന്നും നടത്താനും ആലോചിക്കുന്നുണ്ട്. സൗജന്യ പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു. അസോസിയേഷൻ ഭാരവാഹികളായ ബിജു പുപ്പത്ത്, ഡെന്നി പോൾ, തോമസ് കുര്യാക്കോസ്, ബിനു തര്യൻ, ബിജു കോറാട്ടുകുടി, ജോബി ചിറക്കൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എൻ വി പോളച്ചൻ, സംസ്ഥാന കൗൺസിൽ അംഗം നിക്സൺ മാവേലി, മുൻ president Dandy Jose, councillor Bastin D Parakkal, K P Victor എന്നിവർ സംസാരിച്ചു. അങ്കമാലി എസ് എ ഒ അനുകുമാർ മുഖ്യാതിഥിയായിരുന്നു.
അങ്കമാലിയിലെ പൊതുജനങ്ങളുടെയും മൊത്തം ആ, ആളുകളുടെയും ഒരു ആഗ്രഹമാണ് ഇവിടുത്തെ ഒരു ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുക എന്നുള്ളത്. അതിനുവേണ്ടി പല പദ്ധതികളും ബൈപ്പാസ് ഉൾപ്പെടെ ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടപ്പാക്കാൻ കഴിയുന്നില്ല, നടപ്പാകുന്നത് വൈകി വൈകി പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് മർച്ചൻ്റ് അസോസിയേഷൻ മുന്നോട്ട് വന്നത്.
സംസ്ഥാനത്ത് സ്വർണ്ണവില കുത്തനെ വർദ്ധിച്ചു. ഇന്ന് പവന് ആയിരം രൂപയോളമാണ് വർദ്ധിച്ചത്. തൊള്ളായിരത്തി അറുപത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില അമ്പത്തിനാലായിരത്തി അറുന്നൂറ് രൂപയായി. ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയാണ് ഉയർന്നത്. ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു സ്വർണ്ണവില. ഇത് തന്നെയാണ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരവും. തുടർന്ന് വില പടിപടിയായി ഉയരുന്നതാണ് ദൃശ്യമായത്. ഒരാഴ്ചക്കിടെ ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപയാണ് വർദ്ധിച്ചത്. കൊടകര കനകമല അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിലെ വൃന്ദാവനം എന്ന ശ്രീകൃഷ്ണ പാർക്കിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ എട്ടിന് നടത്തുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീകൃഷ്ണ കേന്ദ്രം സ്ഥാപകൻ M A sir, T S Pattabhiraman, cinema താരങ്ങളായ ദേവനന്ദ, മാസ്റ്റർ ശ്രീപദ്, സിനിമാ നിർമ്മാതാവ് അഭിലാഷ് പിള്ള എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. ആമേട വാസുദേവൻ നമ്പൂതിരി അധ്യക്ഷനാകും. ആർ എസ് എസ് പ്രാന്ത് കാര്യവാഹ് P N Eswaran, S S Menon, K C Narendran, K S Padmanabhan, R Prasannakumar, K N Sajikumar തുടങ്ങിയവർ പങ്കെടുക്കും. ആയിരം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആൻഡ് റിസർച്ച് സെന്റർ അഞ്ചു വർഷം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമെന്നും നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഭാരതത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക പഠന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമെന്നും അധികൃതർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി, general secretary Sasi Ayyanchira, trustee N P Shivan എന്നിവർ പങ്കെടുത്തു.
ഗോപൂജയ്ക്കും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. അഞ്ച് യജ്ഞങ്ങളാണ് പ്രധാനമായും സനാതനധർമ്മത്തിൽ ഉയർത്തിക്കാണുന്നത്. അതിനകത്ത് ബ്രഹ്മയജ്ഞവും ദേവയജ്ഞവും പിതൃയജ്ഞവും ഭൂതയജ്ഞവും അതോടൊപ്പം അതിഥിയജ്ഞത്തിനെല്ലാം പ്രധാനം എന്ന് പറയുന്നത് ഗോദാനവും ഗോപൂജയും. അതുപോലെ തന്നെ ഗോക്കളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പഞ്ചഗവ്യം, പശുവിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൂത്രം, അതിൻ്റെ ചാണകം, തൈര്, അതുപോലെ പാല്, നെയ്യ്, ഈ അഞ്ചെണ്ണം ഉപയോഗിക്കുന്ന പഞ്ചഗവ്യം എന്നുള്ളത് സർവ്വ പൂജകൾക്കും ഒഴിച്ചുകൂടാൻ വയ്യാത്തത്. അതുമാത്രമല്ല, ആധുനിക കാലത്ത് ശാസ്ത്രം തെളിയിക്കപ്പെട്ടത് ഏറ്റവും നല്ല അണുനാശിനിയായി ഉപയോഗിക്കപ്പെടാൻ കഴിയുന്നത്. പഴയ കാലങ്ങളിൽ നമ്മുടെ വീടുകൾ വരാന്തകൾ പോലും മെഴുകുന്നത് ഈ അണുനാശിക്ക് തുല്യമായിട്ടുള്ള ചാണകമായി. അതുകൊണ്ട് ഈ ഗോശാലയുടെ പ്രവർത്തനം ഒരു തരത്തിൽ ഈ പ്രദേശത്തിനാകെ ഗുണപ്രദമായി തീരുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇത് ആധ്യാത്മികമായ തേജസ്സോട് കൂടിയ ഒരു വിനോദ സഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ സമാജത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് ഉതകുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായി രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്.
ഇതിൻ്റെയൊക്കെ സ്ഥാപകനായിട്ടുള്ള M A Krishnan, M A സാറിൻ്റെ ഒരു പദ്ധതിയാണിത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന ആശയം അദ്ദേഹം കുറേശ്ശെ കുറേശ്ശെ തുടങ്ങി വെച്ച് ബാലഗോകുലം കുറച്ച് മുമ്പോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇതൊരു ബൃഹത് പദ്ധതി പദ്ധതിയായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തു. ഇപ്പം ഇതിൻ്റെ ടോട്ടൽ പ്രോജക്റ്റ് വരുന്ന ഈ നൂറ് ഏക്കർ സ്ഥലത്ത് ആയിരം കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. അങ്ങനെ വന്ന സമയത്ത് അത് ബാലഗോകുലം എന്നുള്ള പ്രസ്ഥാനത്തിന് മാത്രം അത് പറ്റില്ല എന്നുള്ള ധാരണയിലാണ് ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രം എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തത്. ആ ട്രസ്റ്റിൻ്റെയാണ് ഈ സ്ഥലങ്ങളും എല്ലാം. ആ ട്രസ്റ്റാണ് ഇനി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിൻ്റെ ഞാൻ ജനറൽ സെക്രട്ടറിയാണ്, ശിവൻ ചേട്ടൻ അതിൻ്റെ ട്രസ്റ്റിയാണ്, ഇവിടുത്തെ അധിപനായിട്ട് സ്വാമിയാണ് കൂടെയുള്ളത്. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ പ്രോജക്റ്റാണ് നമ്മുടെ ഗോശാല ഓൾറെഡി ഉണ്ട്, നല്ല രീതിയിൽ നടക്കുന്നു. അതേപോലെ നമ്മുടെ പ്രോജക്റ്റ് ഓഫീസ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അവിടെ ഇനോഗ്രേഷൻ നടന്നു. ഇത് മൂന്നാമത്തെയാണ് നമ്മുടെ കുട്ടികളുടെ പാർക്ക്. ടോട്ടൽ ഇതിനകത്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് പ്രോജക്റ്റാണ്. ശ്രീപദനിപ്പോൾ നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും ആ പരിപാടിക്കുണ്ടാവും. കൂടാതെ മലയാളിക്ക് അത്രയും നല്ലൊരു സിനിമ സംഭാവന ചെയ്ത നമ്മുടെ അഭിലാഷ് പിള്ള, അദ്ദേഹമാണ് അതിൻ്റെ സ്ക്രിപ്റ്റെല്ലാം. അപ്പോൾ അദ്ദേഹം ഇത്രയും പേരാണ് അതിൻ്റെ നിർമ്മാണം, അല്ല അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്. അപ്പോൾ ആ പരിപാടി അത് ഗംഭീരമാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളും നമ്മുടെ കൂടെ നിന്ന് അത് വിജയിപ്പിക്കുക. ഇത് നമ്മുടെ ഈ നാടിൻ്റെ ഇത് ടോട്ടൽ പ്രോജക്റ്റ് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഏകദേശം കേരളത്തിൽ വരുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാവരും കേരളത്തിൽ പോയാൽ ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രം കാണണം എന്ന് അവർ മനസ്സിൽ ഉറപ്പിച്ചിട്ടായിരിക്കും വരിക. ഈ കൊടകരയിൽ നിന്ന് വരുന്ന ഇങ്ങോട്ട് തിരിയുന്ന വഴിയിലവിടെ വലിയൊരു ആർച്ച് ഉണ്ടാവും. അത് രഥം പൂട്ടിയ കൃഷ്ണനൊക്കെ ഇരിക്കുന്ന ഭഗവത്ഗീതയിലെ അങ്ങനത്തെ ഒരു ആർച്ച് ഉണ്ടാവും. ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതിനകത്ത് കാളിയമർദ്ദനം ഉണ്ടാവും, ഏഴ് ഏക്കർ സ്ഥലത്ത് കുളം ഉണ്ടാവും, നാലായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഓഡി ഓഡിറ്റോറിയം ഉണ്ടാവും. അതേപോലെ ആയോധന കലകളൊക്കെ കളരി, കളരിപ്പയറ്റ്, ജൂഡോ, ജുക്കാഡോ ഇങ്ങനെയുള്ളതൊക്കെ പഠിപ്പിക്കുന്ന ഒരു ആയോധന കേന്ദ്രം.
പേരിട്ടിരിക്കുന്നത്. ഇവിടെ ഈ പദ്ധതി പൂർത്തിയാവുമ്പോൾ ഏകദേശം നേരത്തെ ശശികൃഷ്ണൻ സൂചിപ്പിച്ചു, ആയിരം കോടി രൂപയോളം ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി പൂർത്തിയാവുന്ന സമയത്ത് ഇത് ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു ആധ്യാത്മിക പഠന ടൂറിസ്റ്റ് കേന്ദ്രമായിരിക്കും. ഇവിടെ എല്ലാം ഭാരതീയ പൈതൃകത്തെക്കുറിച്ച് പഠിക്കാനും അതുപോലെ വേദവിജ്ഞാന കേന്ദ്രം, വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ പഠിക്കാൻ സാധിക്കുന്ന വേദവിജ്ഞാന കേന്ദ്രം, അതുപോലെ യോഗാ കേന്ദ്രം, മെഡിറ്റേഷൻ സെന്റർ, ഗീത പഠിക്കാനുള്ള സെന്റർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ഇവിടെ ഒരു നാൽപ്പത്തി ഒന്ന് പദ്ധതികൾ ഇതിനുവേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ ഈ പ്രദേശം തന്നെ മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ നേരത്തെ എല്ലാ വീടുകളിലും ഗോവിനെ വളർത്തുക, അവർക്ക് ആവശ്യമായിട്ടുള്ള നാടൻ പശുവിനെ ഇവിടുന്ന് തന്നെ കൊടുക്കാനുള്ള സംവിധാനം അതും ഉരുത്തിരിച്ചു കൊണ്ടുവരികയാണ്. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിലുള്ള എല്ലാവരും പശുക്കളെ വളർത്തും, കൃഷിയുടേതായിട്ടുള്ള പുരോഗതി ഉണ്ടാവും, ഗോ അധിഷ്ഠിതമായിട്ടുള്ള പ്രോഡക്ട്സുകൾ നമുക്ക് ധാരാളം ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പ്രകൃതിയുമായിട്ടുള്ള ഒരു ബന്ധം ഈ സമൂഹത്തിന് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ പാർക്ക് എന്ന് പറയുന്നത് വെറുതെ കുട്ടികളുടെ ഒരു പാർക്ക് മാത്രമല്ല. കുട്ടികളുടെ പാർക്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രകൃതിയെ ആസ്വദിക്കാനും പശുവിനെ കാണാനും പശുവിന് അല്പം ഭക്ഷണം കൊടുക്കാനും പശുക്കളുടെ കൂടെ തന്നെ കുറച്ച് സമയം ചെലവഴിക്കാനും അതിലൂടെ കളിക്കാനും അങ്ങനെയുള്ളൊരു സംവിധാനത്തിലാണ് ഈ വൃന്ദാവനം പാർക്ക് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിലുള്ള തൃശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന നടത്തറ ഗവൺമെന്റ് I T ഐയിൽ എൻ സി വി ടി അംഗീകാരമുള്ള ഏകവത്സര കോഴ്സായ വുഡ് വർക്ക് ടെക്നീഷ്യൻ ട്രേഡിൽ നിന്നുള്ള എസ് സി വിഭാഗത്തിനായി സംവരണം ചെയ്ത പതിനെട്ട് സീറ്റുകൾ, എസ് ടി രണ്ട് സീറ്റുകൾ, ജനറൽ വിഭാഗത്തിൽ ഒ സി രണ്ട് സീറ്റുകൾ, വെൽഡർ ട്രേഡിൽ ജനറൽ വിഭാഗത്തിൽ ഒ സി ഒന്ന് സീറ്റിലേക്കും സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ മുപ്പത്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട എസ് എസ് എൽ സി ജയിച്ചവർക്കും തോറ്റവർക്കും പ്രവേശനം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഒൻപത് ഏഴ് മൂന്ന് ആറ് ആറ് രണ്ട് നാല് മൂന്ന്, ഒൻപത് എട്ട് ഒൻപത് അഞ്ച് രണ്ട് അഞ്ച് നാല് ആറ് നാല് എട്ട്, ഒൻപത് ഏഴ് നാല് അഞ്ച് പൂജ്യം ഒൻപത് അഞ്ച് എട്ട് ഒൻപത് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി വകുപ്പിൽ I C M R പദ്ധതിയുടെ കീഴിലുള്ള പ്രൊജക്ടിലേക്ക് പ്രൊജക്ട് ടെക്നിക്കൽ സപ്പോർട്ട് എന്ന തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത microbiology, biotechnology, virology, molecular biology എന്നിവയിലുള്ള ബിരുദം. ലബോറട്ടറിയിൽ ജോലി ചെയ്ത് മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഉദ്യോഗാർത്ഥികൾ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ മുളങ്കുന്നത്തുകാവിലുള്ള കാര്യാലയത്തിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ പത്തേ മുപ്പത് നടക്കുന്ന അഭിമുഖത്തിനായി എത്തിച്ചേരണം. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള Chalakudy additional I C D S project ഓഫീസിന്റെ ആവശ്യത്തിനായി വാഹനം വാടകയ്ക്ക് നൽകാൻ താൽപര്യമുള്ള വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവരിൽ നിന്നും മത്സര സ്വഭാവമുള്ള മുദ്രവെച്ച ദർഘാസുകൾ ക്ഷണിച്ചു. ദർഘാസുകൾ ഒക്ടോബർ മൂന്നിന് ഉച്ചയ്ക്ക് രണ്ടിനകം ചാലക്കുടി അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസറുടെ കാര്യാലയം, Chalakudy block office compound, Chalakudy എന്ന വിലാസത്തിൽ ലഭിക്കണം. ഫോൺ പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം പൂജ്യം മൂന്ന് എട്ട് പൂജ്യം. മൂക്കന്നൂർ ഞാളിയത്ത് അന്തോണി ഭാര്യ മറിയാമ്മ നിര്യാതയായി. തൊണ്ണൂറ്റി ഒൻപത് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Chaippunguzhi government U P school സ്വപ്നഭവനത്തിന്റെയും school പാചകപ്പുരയുടെയും ഉദ്ഘാടനം നടത്തി.
തിരുവോണാഘോഷത്തിന് ഒരുങ്ങി ഗുരുവായൂർ ക്ഷേത്രം. ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് ക്ഷേത്ര ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടാൻ ദേവസ്വം ഭരണസമിതി യോഗം തീരുമാനിച്ചു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ചാലക്കുടി നഗരസഭയുടെ സഹായം കൈമാറി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.